പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്ന ആവശ്യവുമായി കുറ്റിപ്പുറം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ജ്വാലയും കൂട്ടായ്മയും സംഘടിപ്പിച്ചു. പ്രതിഷേധ പ്രകടനത്തോടെ ആരംഭിച്ച പരിപാടിക്ക് പാറക്കൽ ബഷീർ അധ്യക്ഷത വഹിച്ചു. K P Azeez, C T Balabhaskaran, T K Basheer, A V Velayudhan, A A Sulfikar, P Manoj Kumar, Basil Chellur, A Ismail, Salam Pazhoor, C Moideenkutty എന്നിവർ നേതൃത്വം നൽകി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? സ്വർണ്ണക്കടത്തിന് ഒത്താശ പാടി. സ്വർണ്ണക്കടത്തിന് ഒത്താശ പാടി. പിണറായിയുടെ ഓഫീസ്, പിണറായിയുടെ ഓഫീസ്, പിണറായിയുടെ ഓഫീസ്, പിണറായിയുടെ ഓഫീസ്. കയ്യും കെട്ടി നോക്കി നിൽക്കും, കയ്യും കെട്ടി നോക്കി നിൽക്കും, കയ്യും കെട്ടി നോക്കി നിൽക്കും, കയ്യും കെട്ടി നോക്കി നിൽക്കും. പിണറായി മുഖ്യ മൂരാച്ചി, പിണറായി മുഖ്യ മൂരാച്ചി, പിണറായി മുഖ്യ മൂരാച്ചി, പിണറായി മുഖ്യ മൂരാച്ചി. നാണമില്ലേ പിണറായി, നാണമില്ലേ പിണറായി, നാണമില്ലേ പിണറായി. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ജ്വാല സിന്ദാബാദ്, ജ്വാല സിന്ദാബാദ്, ജ്വാല സിന്ദാബാദ്, ജ്വാല സിന്ദാബാദ്. കേട്ടില്ലേ പ്രിയ നാട്ടാരെ, കേട്ടില്ലേ പ്രിയ നാട്ടാരെ, കേട്ടില്ലേ പ്രിയ നാട്ടാരെ, കേട്ടില്ലേ പ്രിയ നാട്ടാരെ. കേരളമുഖ്യൻ പിണറായിക്ക്, കേരളമുഖ്യൻ പിണറായിക്ക്, കേരളമുഖ്യൻ പിണറായിക്ക്, കേരളമുഖ്യൻ പിണറായിക്ക്. ആർഎസ്എസിൻ ഒത്താശയ്ക്ക്, ആർഎസ്എസിൻ ഒത്താശയ്ക്ക്, ആർഎസ്എസിൻ ഒത്താശയ്ക്ക്, ആർഎസ്എസിൻ ഒത്താശയ്ക്ക്. എഡിജിപി അജിത് കുമാറും, എഡിജിപി അജിത് കുമാറും, എഡിജിപി അജിത് കുമാറും, എഡിജിപി അജിത് കുമാറും. പോലീസ് സേനയെ ഉപയോഗിച്ച്, പോലീസ് സേനയെ ഉപയോഗിച്ച്, പോലീസ് സേനയെ ഉപയോഗിച്ച്, പോലീസ് സേനയെ ഉപയോഗിച്ച് കേരളനാട് ഭരിക്കുന്നു, കേരളനാട് ഭരിക്കുന്നു.
പറഞ്ഞതുപോലെ കേരളത്തിൽ ഒരു ഭരണം നടക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ദിവസേന ഭരണകക്ഷി എംഎൽഎ തന്നെ നിത്യേന വാർത്തകൾ, ഈ സർക്കാരിനെതിരെയുള്ള അഴിമതികളും അക്രമങ്ങളും മാഫിയ കൂട്ടുകെട്ടുകളുമൊക്കെ സർക്കാരും പോലീസും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു തികഞ്ഞ ഭരണപരാജയത്തിലേക്ക് ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് എത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, ഇന്നിവിടെ സപ്ലൈകോയിൽ ഓണം വരുന്ന അടുത്ത ആഴ്ച ഓണമാണ്. സപ്ലൈകോയിൽ ഒരു സാധനമില്ല. ഏതെങ്കിലും സാധനമുണ്ടെങ്കിൽ അതിനെല്ലാം ഭയങ്കര വിലയാണ്. ഇപ്പോൾ സഹകരണ സ്ഥാപനങ്ങളിൽ നേരത്തെ ഓരോ ഓണ സമയത്തും ഓണച്ചന്തകൾ സഹകരണ സ്ഥാപനങ്ങൾ വഴി ഓണച്ചന്തകളുണ്ടായിരുന്നു. ഇപ്പോൾ ഓണച്ചന്ത തുടങ്ങാൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് സാധനം കിട്ടാനില്ല. ഉള്ള സാധനത്തിന് സബ്സിഡി ഇല്ല. സബ്സിഡിയുള്ള സാധനം വളരെ കുറവ്. ബാക്കിയുള്ള സാധനങ്ങൾ മാർക്കറ്റ് വിലയോടൊപ്പം നിൽക്കുന്ന സാധനങ്ങൾ. അങ്ങനെ സാധനങ്ങൾ കിട്ടാനില്ല, ഉള്ള സാധനങ്ങൾ ഏറെ വിലക്കയറ്റം. അങ്ങനെ ഈ ഭരണം എന്തുകൊണ്ടും വെറുതെ.
ജനങ്ങളെ ആകെ പൊറുതുമുട്ടിയ ഈ ഭരണത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെരുവിലാണ്, സമരരംഗത്താണ്. ഈ സമരം പിണറായിയുടെ രാജിവെക്കുന്നതുവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരവുമായി മുന്നോട്ട് പോകും.